നമ്മുടെ കേരളത്തിൻ്റെ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് നമ്മൾ എന്തുകൊണ്ടും യോജിച്ചത് ഒരു പരമ്പരാഗത ശൈലിയിലുള്ള വീടാണെന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു. ഞങ്ങൾക്ക് ഈ തറവാട്ട് വീടുകളോട് വലിയൊരു നൊസ്റ്റാൾജിയ പണ്ട് മുതലുണ്ട്. അതാണ് ഇങ്ങനൊരു ഇത് ചൂസ് ചെയ്യാൻ കാരണം.
നമുക്ക് നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള കുളത്തിൽ നിന്നുള്ള കാറ്റ്, ഈ സൈഡിൽ നമ്മുടെ നെൽപ്പാടമുണ്ട്, അപ്പോൾ പാടത്തു നിന്നുള്ള കാറ്റ്, അങ്ങനെ എല്ലാം നമുക്ക് ഉച്ച സമയത്താണെങ്കിലും കാറ്റ് എപ്പോഴും കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ്.
അതെ.
അപ്പോൾ കരിമ്പനയാവുന്ന സമയത്ത് നമുക്ക് മഴ കൊണ്ടാലോ അല്ലെങ്കിൽ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടെങ്കിലോ കരിമ്പനയ്ക്കൊന്നും സംഭവിക്കില്ല, അത്രയും സ്ട്രോങ് ആണ് മരം.
മഴ വീഴുമ്പോൾ വേണമെങ്കിൽ ഇവിടെ വെള്ളമൊക്കെ ഇട്ട് നിർത്തിയിട്ടാണെങ്കിൽ വേറൊരു അടിപൊളി ആംബിയൻസ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇതൊരു സ്റ്റഡി ടേബിൾ കൂടിയായിട്ട് ആക്ട് ചെയ്യും. നമുക്കിതിനെ തുറന്നിട്ട് ഇങ്ങനെ വെക്കാം, ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് മടക്കി വെക്കാം.
മടക്കി വെക്കും.
അതെ, പണ്ട് കാലത്ത് ഒരു ആമാടപ്പെട്ടി എന്നൊക്കെ പറയുന്ന ആ സംഭവമാണ് സാധനം. ആന്റിക് പീസുകൾ വിൽക്കുന്ന ഒരു സ്റ്റോറിൽ നിന്ന് കളക്ട് ചെയ്താ. ഇവിടെ ഇരുന്ന് മഴയൊക്കെ കാണാം, കോട്ടയാടിലോട്ടൊക്കെ വെള്ളം വീഴുന്നതും എല്ലാം ഇവിടെ ഇരുന്ന് കാണാം.
ഓ, വരുവാനില്ലാരും ഈ വിജനമാ ആ ഒരു ഫീലിൽ പാട്ടൊക്കെ പാടിയിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി.
അതെ അതെ
അപ്പോൾ ഞാൻ ഒരു ഒന്നോ രണ്ടോ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലേ ഇത് സ്റ്റാർട്ടിങ് ആണ് വീട് പണി. എന്നിട്ട് ഞാൻ നയൻത്തിൽ എത്തുമ്പോഴാണ് ലാസ്റ്റ് ഹൗസ് വാമിങ് ആവുന്നത്.
Come on everybody. Sachin ഇന്ന് പിഞ്ചു ക്യാമറയ്ക്ക് പുറകില്ല, പിഞ്ചു വേറെ കുറച്ച് ബിസിയാണ്. നമ്മളുള്ളത് പാലക്കാട് പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിലെ ഒരു അടിപൊളി പഴയ വീടെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഫ്യൂഷൻ സ്റ്റൈലിൽ പണിതിരിക്കുന്നതാണ്. പഴമയും പുതുമയും എല്ലാം ഒത്തുചേർന്ന് വന്നിരിക്കുന്ന ഒരു ഗംഭീര തറവാട് വീട്. നമ്മുടെ മലയാളി തനിമയുള്ള തറവാട് വീടെന്ന് വേണമെങ്കിൽ ഈ വീടിനെ വിശേഷിപ്പിക്കാം. നിഹാരം എന്നാണ് ഈ വീടിൻ്റെ പേര്. നല്ലൊരു ലൊക്കേഷനിൽ നിറയെ പച്ചപ്പും മുൻപിലൊരു കുളമൊക്കെയുള്ള നല്ല ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം ചെയ്തിട്ടുള്ള ഗ്രീനറിക്ക് നടുവിലുള്ള നിഹാരം വീട്. ഈ വീട് ചെയ്തിരിക്കുന്നത് പാലക്കാട് തന്നെയുള്ള Padav Design Collective എന്ന ഒരു ഫേമാണ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഏതാണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് നിൽക്കുന്നത്. വിഷ്ണു ബ്രോ അല്ലേ?
അതെ, നമസ്കാരം.
വിഷ്ണു ബ്രോ നമസ്കാരം. വൈഫാണ് അഞ്ജന.
അതെ
ഇവർ രണ്ടുപേരും കൂടി കേട്ടിട്ടാണ് ഈ വീട് കംപ്ലീറ്റ് ചെയ്തത് അല്ലേ?
അതെ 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 അതെ.
അല്ലേ? പറയൂ വിഷ്ണു ബ്രോ, എന്താണ് ഈ വീടിൻ്റെ പ്രത്യേകത, എന്താണ് നിഹാരത്തിൻ്റെ കഥകൾ?
നിഹാരത്തിൻ്റെ കഥകളെന്ന് പറയുമ്പോൾ നമുക്ക് ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നൊരു റിക്വയർമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ട്രഡീഷണൽ, അതായത് പഴമയോട് ചേർന്ന് നിൽക്കുന്ന എന്നാൽ പുതിയ കാലത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീട് വേണമെന്നായിരുന്നു ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്. അപ്പോൾ അങ്ങനെ നമ്മളെ അപ്രോച്ച് ചെയ്ത സമയത്ത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള കുറച്ച് ഇൻപുട്സും കൂടി ആയിട്ട് നമ്മൾ ചെയ്തെടുത്ത വീടാണ് നിഹാരം. അപ്പോൾ അവർക്ക് നടുമുറ്റമുള്ള വരാന്തയൊക്കെ ഉള്ള ഒരു വീട് എന്നായിരുന്നു. നമ്മൾ അതിനെ നമ്മുടെ രീതിക്കും കൂടി കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്തിട്ടാണ് നിഹാരത്തിലെത്തി നിൽക്കുന്നത്.
കറക്റ്റാണ്. അതായത് ഇത് പുറമേ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഓടിൻ്റെ ഒരു ഷെയ്ഡ് കൊണ്ടൊക്കെ തന്നെ പറയുന്നൊരു പഴയൊരു വീടായിട്ട് തന്നെ പറയുള്ളൂ. പ്രത്യേകിച്ചും പാലക്കാട് സൈഡൊക്കെ അറിയില്ല, ഒരുപാട് പഴയ മനകളും ഒക്കെയുള്ള തറവാടാണ്.
അതെ, കളുള്ള സ്ഥലമാണ്.
പിന്നെ കരിമ്പനകളുടെ നാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കരിമ്പനകളൊക്കെ ക്രിയേറ്റീവായിട്ട് പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട് ഇരിപ്പിടങ്ങളായിട്ടൊക്കെ.
അതെ.
അപ്പോൾ നമുക്ക് ഈ നിഹാരത്തിലോട്ട് പ്രവേശിക്കുന്നതിന് മുമ്പ് ചുറ്റും നടന്ന് കാണാം അല്ലേ ബ്രോ? ഇവിടെ കുറച്ച് മയിലുകളുടെ കരച്ചിലുകൾ കേൾക്കുന്നുണ്ട് അല്ലേ? മയിലുകളൊക്കെ സ്ഥിരമായിട്ട് സഞ്ചാരമുള്ള ഒരു സ്ഥലം.
ഇഷ്ടംപോലെ മയിലുകളുള്ള സ്ഥലമാണ്.
ആ, കാണാൻ പറ്റും തോന്നുന്നല്ലേ?
ഈവനിങ് ടൈമിൽ ഇപ്പോൾ അമ്മ പറഞ്ഞിരുന്നു ഇവിടെയൊക്കെ വന്നിട്ട് മയിൽ പീലിയൊക്കെ വിടർത്തി ആടും മഴയുള്ള സമയത്തൊക്കെ.
ആ ആ,
അങ്ങനെ എപ്പോഴും കാണാൻ പറ്റും, മയിലുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കും കാണാൻ പറ്റും. നമുക്ക് നോക്കാം എന്തായാലും.
അതെ അതെ
അപ്പം അവരുടെ ഉദ്യാനം, അപ്പോൾ ശരിക്കൊരു ഉദ്യാനം ആവില്ലേ മയിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് നടക്കാം. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കൊരു മുൻപിലൊരു കുളമുണ്ട്.
കുളം നമ്മൾ സൈറ്റ് വന്ന് കാണുമ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു കുളം എന്ന് പറയുന്നത്.
ആ,
കുളം എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റാണ്.
അതെ അതെ,
അപ്പോൾ നമ്മൾ ആ കുളം എങ്ങനെ, അതൊരു ഓർഗാനിക് ഷേപ്പാണ്. ഇപ്പോൾ നമ്മൾ കുളങ്ങൾ കണ്ടിട്ടുണ്ടാവും, റെക്ടാങ്കുലറായി കണ്ടിട്ടുണ്ടാവും. അതെ അതെ അതെ, പടമൊക്കെ കെട്ടി.
കറക്റ്റ് പടവൊക്കെ കെട്ടി. ആ
അപ്പോൾ ഇതിങ്ങനെ ഒരു ഓർഗാനിക് ഒരു കേർവ് ലീനിയർ ഷേപ്പാണ്.
ആ,
അപ്പോൾ നമ്മൾ അതെങ്ങനെയാണോ കുളം ഉള്ളത് അതിനെ അതേപോലെ തന്നെ നിർത്തി, എന്നാൽ സൈഡിൽ കുറേ പ്ലാന്റ്സ് ഒക്കെ വെച്ച് അത് ഇടിഞ്ഞു പോവാതെ പ്രൊട്ടക്റ്റ് ചെയ്തേക്കുവാണ്.
കുറച്ച് മീനുകളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്, അതുണ്ട്.
ആഹാ, ഞാൻ വിചാരിച്ചു ഇതെന്തുകൊണ്ടാണ് ഇത്ര നല്ലൊരു തറവാട് വീട് പോലെ ഒരു സ്റ്റൈൽ വീടൊക്കെ പണിതിട്ട് എന്താണ് പടവുകളൊക്കെ കെട്ടിയിട്ട് വേറൊരു രീതിയിലാക്കാൻ മേലെ, ഒരു വരിക്കാശ്ശേരി മനയൊക്കെ ആക്കാൻ മേലെന്ന് വിചാരിച്ചു.
അതെ അതെ. അതെ, മെയിനായിട്ട് നമ്മൾ ആ ഹാബിറ്റാറ്റിനെ അതേപോലെ പ്രിസേർവ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ പടവ് കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന സൈഡിലുള്ള ചെടികൾക്കൊന്നും അവിടെ വളരാൻ പറ്റില്ല.
ആ
അപ്പോൾ ഇതിങ്ങനെ ആ ഒരു ഓർഗാനിക് ഹാബിറ്റാറ്റ്, ഇപ്പോൾ തവളകളുണ്ട്, മീനുണ്ട്, അങ്ങനെ ഒരുപാട് ജീവജാലങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഈ കുളം.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ സൈഡിൽ വെച്ചിട്ട് ബാമ്പു വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ ഈ ചേമ്പ് അലോക്കേഷ്യ എന്ന് പറയുന്ന ഇപ്പോൾ ലാൻഡ്സ്കേപ്പിൽ ട്രെൻഡിങ് ആയി കിടക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ചേമ്പുകൾ.
ആ, ചേമ്പുകൾ ഞാൻ പല വീടുകളിൽ ഇന്റീരിയർ ആയിട്ട് കണ്ടിട്ടുണ്ട്.
അത് അതെ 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 അതെ. അത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് നെൽപ്പാടമുണ്ട് ആ സൈഡിൽ.
ആഹാ,
ആ നെൽപ്പാടത്തുനിന്ന് നമ്മൾ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുവാണെങ്കിൽ ഇത്രയും വലിയൊരു അലോക്കേഷ്യക്ക് ഏകദേശം ഒരു 1000 1200 രൂപ അവർ വാങ്ങിക്കും ഇത്രയും വലിയ പ്ലാന്റിന്.
ഓക്കെ. അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ആ
നമുക്ക് ചെറിയ തൈ കിട്ടുമ്പോൾ തന്നെ 100 രൂപയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ മന്ദാരം, ചെത്തി, അങ്ങനെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന കുറേ ചെടികളാണ് ലാൻഡ്സ്കേപ്പിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ എനിക്ക് ഈ വീടിൻ്റെ ഒരു ഓണക്കാലം എങ്ങനെയായിരിക്കും ഒരു ഓർമ്മ വരും. നല്ല രസമായിരിക്കും അല്ലേ? ചെത്തി മന്ദാരം എന്നൊക്കെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേറെ വൈബായിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ ഇവിടെ മുറ്റം കുറച്ച് സ്റ്റോൺ ചെയ്തിട്ടുണ്ട് കുറച്ച് ഭാഗം.
അതെ അതെ. ഡ്രൈവേ നമ്മൾ പേവ് ചെയ്തിട്ടുണ്ട്.
ആ, അവിടെ പോർച്ച് അവിടെ വരുന്നുണ്ട്. അതും ഓട് പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ സഹോദരൻ്റെ വീടാണ് അവിടെ കാണുന്നത്.
നമ്മുടെ ക്ലയൻറ്റിൻ്റെ ബ്രദറിൻ്റെ വീടാണ്. രണ്ടും ഏകദേശം ഒരു സിമിലർ സ്റ്റൈലാണ് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ.
അതെ, ഒരു ഇരട്ട വീട് പോലെ തോന്നുന്നു.
അതെ അതെ അതെ
മയില് കാര്യം തെങ്ങിൻ്റെ മുകളിൽ എവിടെയോ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് ഗ്രാസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ. പേൾ ഗ്രാസ് ആണ്.
പേൾ ഗ്രാസ് ചെയ്തിട്ടുണ്ട്.
അതും നമ്മൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ള ചെടികളൊക്കെ നമുക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
ഇപ്പോൾ പീസ് ലില്ലി, അതേപോലെ ഹെലിക്കോണിയ, പിന്നെ അങ്ങനെയുള്ള കുറേ ചെടികൾ നമ്മൾ വളരെ കുറവ് മെയിൻ്റനൻസ് ഉള്ള ചെടികൾ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ ആ, അപ്പോൾ നോക്കട്ടോ, ചെടികളൊക്കെ മൂടി കവർ ചെയ്ത് നിൽക്കുന്ന ഒരു, ഇതിനെന്താ പറയുക, പഠിപ്പുരയില്ല, പൂമുഖം.
പൂമുഖം. അതെ അതെ അതെ
പൂമുഖം. ആ പൂമുഖത്തിൻ്റെ ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരിമ്പനകൾ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഈ കരിമ്പന വെച്ച് ചെയ്തിരിക്കുന്ന പല പാർട്ടുകളും വീടിൻ്റെ ഉള്ളിലും കാണാൻ സാധിക്കും. ഡീറ്റെയിൽ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് സംസാരിക്കാം അല്ലേ?
അതെ അതെ
come on everybody വാ. അപ്പം നിഹാരത്തിൻ്റെ പടവുകൾ കയറി നമ്മളിവിടെ എത്തി.
പൂമുഖം അല്ലേ?
അതെ
പൂമുഖത്തിലെത്തി. അതൊരു സെപ്പറേറ്റഡ് ആയിട്ടൊരു ഏരിയ തന്നെയാണ് വീട്ടിൽ നിന്നും.
അതെ. പൂമുഖം എന്നുള്ളത് ആക്ച്വലി ഒരു ലിവിങ് ആണ്.
ആ
ഇപ്പോൾ നമുക്ക് കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ ഇതൊരു ലിവിങ് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്പേസാണ് ഈ വീട്ടിൽ, ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്പേസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള കുളത്തിൽ നിന്നുള്ള കാറ്റ്, ഈ സൈഡിൽ നമ്മുടെ നെൽപ്പാടമുണ്ട്, അപ്പോൾ പാടത്തു നിന്നുള്ള കാറ്റ്, അങ്ങനെ എല്ലാം നമുക്ക് ഉച്ച സമയത്താണെങ്കിലും കാറ്റ് എപ്പോഴും കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പൂമുഖം.
അതെ, തീർച്ചയായിട്ടും. എപ്പോൾ ഇരിക്കുമ്പോൾ പോലും നല്ല കാറ്റ് നാല് പാടിൽ നിന്നും സഞ്ചരിക്കുന്നുണ്ട്.
അതെ അതെ
മുകളിൽ നോക്കുമ്പം പല പല തട്ടുകൾ, അടുക്കുകളായിട്ടുള്ള.
അതെ അതെ. അതിന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിർത്താൻ ആ ഒരു റീസണും കൂടിയുണ്ട്. നമ്മൾ താഴത്തുനിന്ന് നോക്കുമ്പോൾ പല ലെവൽസിലാണ് റൂഫ് വന്നിട്ടുള്ളത്.
അതെ
അപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ നമ്മുടെ പൂമുഖത്തിൻ്റെ റൂഫ് സെപ്പറേറ്റ് ആയി നിൽക്കും, അതിൻ്റെ ബാക്കിൽ നമ്മുടെ ലിവിങ് കിച്ചൺ, അതിൻ്റെ ബാക്കിൽ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ റൂഫ്. അപ്പോൾ പല ലെവൽസിൽ നമുക്ക് റൂഫുകളും കിട്ടും.
അതെ. അപ്പോൾ
അത് നമ്മൾ മുറ്റത്തുനിന്ന് വരുമ്പോഴൊക്കെ കാണാനുള്ളൊരു എസ്തെറ്റിക് അപ്പിയറൻസ് കൂടി.
തീർച്ചയായിട്ടും പല ഒരു വലിയൊരു പഴയൊരു തറവാടിൻ്റെ ഫീൽ, 4 കെട്ട് 8 കെട്ട് എന്നൊക്കെ പറഞ്ഞ പോലെ പല പല കെട്ടുകളായിട്ടുള്ള വീട്.
അതെ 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 അതെ
ഒപ്പം ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന പല കാര്യങ്ങളും പഴയ കാര്യങ്ങളുണ്ടല്ലോ, പഴയ ഉരുപ്പടികൾ, ഇപ്പം മരമൊക്കെ പില്ലറുകളൊക്കെ ആയാലും അതൊന്ന് പറ.
അതെ അതെ അതെ. നമ്മൾ ഈ പൂമുഖത്തിൽ ഉപയോഗിച്ചിട്ടും വരാന്തയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള തൂണുകളൊക്കെ നമ്മൾ പഴയ വീട് പൊളിച്ച് മാറ്റിയതിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. അത് നമുക്ക് പാലക്കാട് നിന്ന് തന്നെ സോഴ്സ് ചെയ്ത സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഒരുപാട് വീടുകൾ ഇപ്പം ഇങ്ങനെ മൺമറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ
അപ്പം അതിൻ്റെയൊക്കെ പല മറ്റ് വീടുകളിലൂടെ അതിപ്പോഴും ജീവിക്കുന്നുണ്ട്.
അതെ അതെ. അതൊക്കെ പുനർജനിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെയുള്ള പുതിയ വീടുകളിൽ കൂടെ.
ഇപ്പോൾ ഒരു അവയവദാനം എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ, ഒരു വീടിൻ്റെ അവയവം മറ്റൊരു വീടിന് ജീവനാവുന്നു.
അതെ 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 അതെ.
മുകളിൽ ഓടാണ് ചെയ്തിരിക്കുന്നത്,
സീലിംഗ് ബോർഡ് നമുക്ക് പൂമുഖം വരാന്തയിലും നമുക്ക് സീലിംഗ് ബോർഡ് ഉണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ സിമെന്റ് ബോർഡ് വെച്ചിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ത്രൂ ഔട്ട് നമ്മൾ പഴയ ഓടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ലിവിങ് കിച്ചൺ, അതേപോലെ നമ്മുടെ പൂമുഖം, വർക്കിംഗ് കിച്ചൺ, ഇതൊക്കെ പ്യൂർലി ഓടാ. കരിമ്പന എന്ന് പറയുന്നത് നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത കാറ്റഗറി പെടുന്ന ഒരു മരമാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മരമാണ്.
ആ
നമ്മൾ പൊതുവേ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഉപയോഗിക്കാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ വോളില്ലാത്ത കാരണം മഴ പെയ്യുന്ന സമയത്ത് നല്ല കാറ്റൊക്കെ ഉണ്ടെങ്കിൽ എറിച്ചിലടിക്കും, അതായത് വെള്ളം വന്ന് വീഴും. അപ്പോൾ കരിമ്പനയാവുന്ന സമയത്ത് നമുക്ക് മഴ കൊണ്ടാലോ അല്ലെങ്കിൽ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടെങ്കിലോ കരിമ്പനയ്ക്കൊന്നും സംഭവിക്കില്ല. അത്രയും സ്ട്രോങ് ആണ് മരം. മൊത്തം ആരാണ്.
അതെ.
അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മരമാണ് കരിമ്പന എന്ന് പറയുന്നത്.
അപ്പം ഇനി ഇങ്ങനെ ഇങ്ങനെ വരാം അല്ലേ. നമ്മുടെ പൂമുഖം കടന്നിട്ട് പിന്നെ ചെറിയൊരു പാസേജാണ്.
ചെറിയൊരു പാസേജ് ഉണ്ട്.
ആ പാസേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കവർ ചെയ്തിട്ട് ഒരു ചെറിയ പോണ്ട്, ഒരു നീളത്തിലൊരു കുളം കൊടുത്തിട്ടുണ്ട്.
അതെ, ചെറിയൊരു വാട്ടർ ബോഡി ഉണ്ട്, മീനുണ്ട്.
ഓക്കെ, അവിടെ മീനുണ്ടോ അതിനകത്ത്? ആഹാ, സൂക്ഷിച്ച് നോക്കണം, സൂക്ഷിച്ച് നോക്കണം.
സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ.
അപ്പോൾ ഒരു വരാന്ത ഒപ്പം ഇങ്ങനെ ഇങ്ങനെ പോയിരിക്കുകയാണ്.
അതെ.
ഒരു 3 തൂണുകൾ, ഒപ്പം കൂടി ഒരു ഇരിപ്പിടമൊക്കെ ആയിട്ട് അല്ലേ. അപ്പം ഈ ഇതൊക്കെ നമ്മൾ പുതുതായിട്ട് ഉപയോഗിച്ച തടികൾ തന്നെ.
ഇത് നമ്മൾ പുതുതായിട്ട് ഉപയോഗിച്ചത് പ്ലാവിൽ ചെയ്ത ഫേർണിച്ചറാണ്.
അപ്പം ഇവിടുന്ന് നമ്മൾ സാധാരണ ജനലുകൾ എന്നുള്ള കൺസെപ്റ്റ് മാറിയിട്ട് നമ്മുടെ പഴയ വീടുകൾ അഴികൾ, എന്താണെന്ന് പറയുന്നത്, അഴികൾ പോലെ.
അതെ. ഇത് നമ്മൾ പലരും നമ്മുടെ ഈ ഒരു വിൻഡോ കണ്ടിട്ട് ഇത് നമ്മൾ പഴയത് കളക്ട് ചെയ്തതാണോ എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്.
അല്ലേ?
അല്ല, ഇത് നമ്മൾ പുതുതായി ഉണ്ടാക്കിയെടുത്തതാണ്.
ആഹാ
നമ്മൾ 1 ഇഞ്ച് കനമുള്ള പലകയിൽ അവർ CNC cut ചെയ്തെടുത്താ. നമ്മൾ ഡ്രോയിങ് കൊടുത്തിട്ട് ഈ പാറ്റേൺ ഒക്കെ നമ്മൾ ഡ്രോയിങ്ങിൽ കൊടുത്താണ്, എന്നിട്ട് CNC cut ചെയ്തെടുത്താ.
ആ ഓ
അപ്പോൾ എല്ലാവരും ഈ മെറ്റൽ ഷീറ്റ് അങ്ങനെയുള്ള കനം കുറഞ്ഞ മെറ്റീരിയലൊക്കെ CNC cut ചെയ്യാറുണ്ട്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു അവരാദ്യമായിട്ടാണ് ഇത്രയും കനമുള്ള ഒരു പലകയിൽ CNC cut ചെയ്യുന്നതെന്ന്.
അതെ, ഇത് കുറച്ച് പണിയുള്ള പരിപാടിയാണ് CNC cutting ഒക്കെ ചെയ്യുമ്പോൾ.
അതെ അതെ.
എത്ര സ്ക്വയർ ഫീറ്റ് ആണ് Vishnu ഈ വീട്?
നമുക്ക് ഫ്ലോർ ഏരിയ വന്നിട്ട് 2400 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്.
എത്ര ബെഡ്റൂം ഉണ്ട്?
ബെഡ്റൂം 3 ബെഡ്റൂം ഉണ്ട്, 3 അറ്റാച്ച്ഡ് ടോയ്ലറ്റായിട്ട് വരുന്ന 3 BHK.
ആഹാ, ഓക്കെ, ബെഡ്റൂം. അപ്പോൾ നമ്മൾ ഇനി വലതുകാലം വെച്ച് എങ്ങടാ കയറണേ?
അതെ, നമ്മൾ ലിവിങ്ങിലേക്കാണ് കയറുന്നത്.
ഇപ്പോൾ ഇവിടെ ഫ്ലോറിങ് ആണെങ്കിലും ഒരു മണ്ണ് തന്നെയാണ് നമ്മൾ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഒരു മണ്ണിൻ്റെ സ്വഭാവം.
അതെ അതെ. നമ്മുടെ കളർ പാലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറൽ കളർ പാലറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ബ്രിക്കിൻ്റെ ഒരു റെഡ് കളർ, പിന്നെ മണ്ണിൻ്റെ കളറ്, പിന്നെ മരത്തിൻ്റെ കളറ്, പിന്നെ സിമെൻറ്റിൻ്റെ കളറ്, അങ്ങനെയുള്ള ആ നാച്ചുറൽ കളർ പാലറ്റ് മാത്രമേ നമ്മൾ ത്രൂ ഔട്ട് എല്ലാം നമ്മൾ ആ ഒരു കളർ പാലറ്റാണ് ഫോളോ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇതെന്താണ് ഇങ്ങനെ ഒരു പൂജാ സ്പേസ് ആണോ അത്?
അതെ അതെ, പൂജാ സ്പേസ് ആണ്.
ആ, സെപ്പറേറ്റ് ഒരു മുറിയായിട്ട് കൊടുക്കാതെ ആ പൂജാ സ്പേസ് ഇങ്ങനെ ആദ്യമായിട്ടാണോ?
ഇല്ല.
ഒരു സാധാരണ പൂജാ മുറികളല്ലേ ഉണ്ടാവുക,
അതെ അതെ അതെ. ഇതും ഒരു കൺസോൾ ടേബിൾ ആണ്. ഇതും നമ്മൾ കൊച്ചിയിൽ നിന്ന് തന്നെ ഒരു ആൻറ്റിക് പീസ് കളക്ട് ചെയ്തതാണ്.
കളക്ട് ചെയ്തതാണ്.
നടുമുറ്റത്തിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ ആണ്.
മിനിയേച്ചർ വേർഷനാണ്. അവിടെ നിന്ന് വീണ്ടും പടവുകൾ, പടവിറങ്ങി.
അതെ അതെ അതെ, പടവുകളാണ്. എല്ലായിടത്തും നമുക്ക് പടവുകൾ കാണാം.
അത് നിങ്ങളെ ഒരു ബ്രില്യൻസ് ആണ് കേട്ടോ. എവിടെ നമ്മൾ പറയൂലോ പടവ് പടവ് എന്ന്.
അതെ
അവിടെ ഇറങ്ങി വരാം. അവിടെ നല്ല സ്റ്റോൺസ് പാകിയിട്ടുണ്ട്. നടുക്കുന്ന ഇങ്ങനെ കണ്ടോ, മഴ വീഴുമ്പോൾ വേണമെങ്കിൽ ഇവിടെ വെള്ളമൊക്കെ ഇട്ട് നിർത്തിയിട്ടാണെങ്കിൽ വേറൊരു അടിപൊളി ആംബിയൻസ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ
കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു റിലാക്സ് ചെയ്യാൻ പറ്റിയ ഫീലായിരിക്കും. ഓക്കെ, അങ്ങനെ അവിടെ ചെറിയ ബോക്സിലായിട്ട് പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഈ മുകളിൽ നിന്ന് വരുന്ന വെട്ടം പല ഷെയ്ഡുകളായിട്ട് വീടിൻ്റെ പല ഭാഗത്തേക്ക് പല സമയത്ത്
അതെ. അത് ഓരോ ടൈമിൽ സണ്ണിൻ്റെ പാത്ത് അനുസരിച്ചിട്ട് നമുക്ക് ലൈറ്റ് ഓരോ വാളിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതെ, മാറിക്കൊണ്ടേയിരിക്കും.
മാറിക്കൊണ്ടേയിരിക്കും. ഓക്കെ, പോസിറ്റിവിറ്റിയാണ്. ഇതാ ഇവിടെയും ഈ ഇരിപ്പിടം ചെയ്തിരിക്കുന്നത് കരിമ്പന ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, കരിമ്പന വെച്ചാണ്.
ഫാമിലി ലിവിങ് സ്പേസ് എന്ന് പറയാം അല്ലേ? ഇത് ഫാമിലി ലിവിങ് സ്പേസിലോട്ട് വന്നു.
അതെ അതെ,
TV unit എല്ലാം ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ.
ഇവിടെ വെച്ചിരിക്കുന്ന ചെയറും ഒരു പഴയ സ്വഭാവം ഉള്ളത് തന്നെയാണ് ഏറെക്കുറെ.
അതെ അതെ അതെ
ഒപ്പം ഇവിടെയുള്ള ഒരു ബേ വിൻഡോ കണക്കൊരു സംഭവം ചെയ്തിട്ടുണ്ട്. വലിയൊരു bay window with storage space ഒക്കെ ആയിട്ട്.
അതെ,
അതിൻ്റെ ടോപ്പും ചെയ്തിരിക്കുന്നത് കരിമ്പന തന്നെയാണ്.
കരിമ്പനയാണ്. അതെ അതെ. ഇതെന്താണെന്ന് വെച്ചാൽ ലൂവേഴ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആ
എന്നിട്ട് മെഷ് മൊസ്കിറ്റോ നെറ്റ് ഇട്ടേക്കുവാണ്. അപ്പോൾ ഫുൾ ടൈം ആ ഒരു എയർ ഫ്ലോ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഓപ്പൺ തന്നെയാണ്. ആ
അതിന് എന്നാൽ നമുക്ക് പുറത്തുനിന്നുള്ള ആ പ്രൈവസി ഉണ്ടാവും. ആ വിഷൻ ഇങ്ങോട്ട് മൊത്തത്തിൽ കിട്ടുകയില്ല, എന്നാൽ എയർ ഫ്ലോ എപ്പോഴും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇതും നമുക്കൊരു കൺസോൾ ടേബിൾ നമ്മൾ പഴയത് കളക്ട് ചെയ്താൽ ഇതൊരു സ്റ്റഡി ടേബിൾ കൂടിയായിട്ട് ആക്ട് ചെയ്യും.
ആ
നമുക്കിതിനെ തുറന്നിട്ട് ഇങ്ങനെ വെക്കാം.
ആ
പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് നമുക്ക് പഠിക്കാം. ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് മടക്കി വെക്കാം.
മടക്കി വെക്കും.
അതെ
ഇങ്ങോട്ടേക്ക് തിരിയുമ്പോൾ നമ്മുടെ ഡൈനിങ് സ്പേസിന് അപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ആ പറഞ്ഞ ആ ഒരു കോട്ടിയാട് നടുമുറ്റത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു പടവ്.
ആക്ച്വലി നമ്മുടെ living, family living, dining, kitchen ഇതൊക്കെ നമ്മുടെ ആ കോർട്ട്യാർഡിന് ചുറ്റുമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അത് കേന്ദ്രീകൃതമായിട്ടാണ് എല്ലാം വന്നിരിക്കുന്നത്.
അതെ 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 അതെ. ട്രഡീഷണൽ അതിൻ്റെയും പുതിയ സൗകര്യങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഒരു ഫ്യൂഷനാണെന്ന് പറഞ്ഞല്ലോ. അപ്പം രണ്ട് രീതികളും രണ്ടിൻ്റെ പുതിയ കാലത്തിൻ്റെ ആവശ്യകതകളെയും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യണം, എന്നാൽ പഴമയുടെ ഒരു ടച്ചും വേണം അതിൽ. ആ ഒരു രീതിക്കാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത്.
ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തോട്ട് എത്തിയില്ല, പുതുമയിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് എത്തിയില്ല, എന്നാൽ പഴമേ തന്നെ നിൽപ്പുണ്ട്.
അതെ അതെ അതെ
ഇഷ്ടമാണ്. ഇപ്പോൾ ഒരുപാട് വീടുകൾ ഇങ്ങനെ കാണാറുണ്ട്. അതിനോട് തന്നെ കുറേ കൂടെ അടുത്ത് നിൽക്കുന്ന ഒരു ഫ്യൂഷൻ സ്റ്റൈൽ വീടാണ് ഇത് കാണുന്നത് അല്ലേ?
അതെ അതെ. ഡൈനിങ് ടേബിളും അതേപോലെ നമ്മൾ ഒരു ഇതുപോലുള്ള ടൈലുകൾ ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്തെടുക്കാവുന്ന സാധനങ്ങളാണ്. നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടേബിളാണ്. വീവ് ചെയ്തതും ഒക്കെ നമ്മളിവിടെ സൈറ്റിൽ വെച്ച് ഉണ്ടാക്കിയതാണ്.
ഹാൻഡ് വാഷ് ഏരിയ രസകരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഒരു മാർബിൾ ടോപ്പ്. അതിൻ്റെ കാലൊക്കെ പഴയതാണ് ഉണ്ടാക്കിയതാണോ?
അല്ല, ഇത് പഴയതല്ല, ഇത് നമ്മളിവിടെ സൈറ്റിൽ പുതിയത് നമ്മൾ കാർപ്പൻ്റർ വെച്ച് ഉണ്ടാക്കിച്ചതാണ്.
ഓക്കെ.
ആ ഒരു പഴയ ടച്ചുള്ള ഇത് ഈ ടൈലുകളൊക്കെ നമുക്കിതുപോലെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ സൈറ്റിൽ നമ്മൾ ഡിസൈൻ കൊടുത്ത് ഉണ്ടാക്കിപ്പിച്ചതാണ് വാഷ് ബേസിൻ്റെ കൗണ്ടർ.
നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഒരു കുട്ടിപ്പത്തായം, കുട്ടിപ്പത്തായം എന്ന് പറയാൻ പറ്റില്ല, ഇത് സ്റ്റോറേജ് സ്പേസ് ആണ്.
അതെ അതെ.
എന്താണ് ഇതിന് പറയുന്നത്?
നമ്മുടെ ഇവിടെ ഇതിന് മഞ്ച എന്നാ പറയുക, മഞ്ച.
മഞ്ച. ആ,
അപ്പോൾ നമ്മൾ ഗ്രോസറീസ്, അരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് മഞ്ച. ഇത് നമ്മൾ ഇതേപോലെ പഴയത് കളക്ട് ചെയ്തതാണ്.
മഞ്ച.
ഇത് നമ്മൾ കരിവാകയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ.
നമ്മൾ സ്റ്റെപ്പിനാണെങ്കിലും ഇപ്പോൾ ഹാൻഡ് റെയിലിൽ ഇതും നമ്മൾ CNC cut ചെയ്തതാണ്. CNC cut ചെയ്തിട്ടുള്ളതാണ് ഹാൻഡ് റെയിൽസ്. ഇത് മൊത്തം കരിവാക ഉപയോഗിച്ചിട്ടുള്ളത്. കരിവാകയും ഈ പറഞ്ഞ പോലെ കരിമ്പനയുടെ പോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള മരമാണ്.
നമ്മൾ പുറമേത് കണ്ട ആ ഒരു വീടിന് ഒരിക്കലും ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒന്നും ഒരിക്കലും പ്രതീക്ഷിക്കില്ല.
അതെ, പ്രതീക്ഷിക്കില്ല.
അപ്പം ഇതാണ് കറക്റ്റ് ആ ഫ്യൂഷൻ എന്ന് പറഞ്ഞ അർത്ഥം കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഒരു നാനോ വൈറ്റ് ടേബിളാണ് ചെയ്തിരിക്കുന്നത്, ഒരു ഹൈറ്റിൽ.
അതെ അതെ.
കൊള്ളാം.
നമുക്ക് ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, അവർക്കൊരു മോഡുലാർ കിച്ചൺ വേണം എന്നുള്ളൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ആ മോഡുലാർ കിച്ചണെ എങ്ങനെ നമ്മൾ നമ്മുടെ ഈ ഒരു സ്റ്റൈലിലോട്ട് ആ ഫ്യൂഷൻ എങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നുള്ള, നമുക്കൊരു മൊറോക്കൻ പാറ്റേണിലുള്ള വാൾ ടൈലാണ് നമ്മൾ ഡാഡോയിങ് കിച്ചൺ ഡാഡോയിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ,
ഇത് നമ്മൾ ഗുജറാത്തിൽ നിന്ന് വരുത്തിച്ചതാണ്.
ഓക്കെ.
നമ്മുടെ അതേപോലെ മെയിൻ ഡോറിൻ്റെ ഹാൻഡിൽ ഇതൊക്കെ ഒരു ബ്രാസ് ഫിനിഷിൽ എൻഗ്രേവ് ചെയ്തിട്ടുള്ള ഹാൻഡിലുകളാണ്.
അതെ.
അവിടെയാണ് ആ ഫ്യൂഷൻ വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ സീലിംഗ് സിമെൻറ്റ് ബോർഡ് വെച്ചിട്ട് നമ്മൾ ആ റാഫ്റ്റേഴ്സ്, അതായത് നമ്മുടെ കഴുക്കോലുകൾ, ഇരുമ്പിൻ്റെ കഴുക്കോലിന് ഒരു വുഡൻ ഫിനിഷും സിമെൻറ്റ് ബോർഡ് ഒരു ഐവറി ടെക്സ്ചറുമാണ് പെയിൻറ്റുമാണ് ചെയ്തിട്ടുള്ളത്.
ആ,
നമ്മൾ അകത്തുള്ള ഏരിയാസൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പുറത്ത് പൂമുഖം വരാന്തയൊക്കെ നമ്മൾ സീലിംഗ് ബോർഡ് ചെയ്തിട്ടുണ്ട്.
സീലിംഗ് കൂടെ ചെയ്തിട്ടുണ്ട്. കിച്ചൺ ഏരിയ ഇവിടെ ഒരു ഐലൻഡ് പോലെ കൊടുത്തിരിക്കുന്നത്. ഒരു ഇടനാഴി കിടന്നിട്ട് വേണം ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്.
അതെ
അപ്പം ഇരുവശവും പാസേജ് വാതിലുകളാണ്, എങ്ങോട്ട് വേണമെങ്കിൽ ഇറങ്ങിപ്പോകാൻ പാകത്തില്ല.
അതെ. ഇത് നമുക്കൊരു ഫോൾഡ് ചെയ്ത് വെക്കാം. നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ആ ബ്രീസ് വേ എന്നാണ് നമുക്കിതിനെ പറയാം. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കാറ്റ് കയറി പോകുന്നത് നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യാൻ പറ്റും.
ആ ആ ആ തീർച്ചയായിട്ടും.
അപ്പോൾ മെയിനായിട്ട് നമ്മൾ വർക്കിംഗ് കിച്ചണിനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിർത്താനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ അത്രയും വലിയൊരു ഓപ്പൺ കിച്ചണാണ് അവിടെ. അപ്പോൾ ഇവിടെ കുക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ പുകയൊന്നും പറഞ്ഞല്ലോ, ഒരു ഓപ്പൺ പ്ലാനിങ്ങാണ്. നമുക്ക് ലിവിങ്ങിൻ്റെയും ഫാമിലി ലിവിങ്ങിൻ്റെയും ഡൈനിങ്ങിൻ്റെ ഇടയിലൊന്നും വാൾസ് ഇല്ല, സെപ്പറേഷൻ ഇല്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നമ്മൾ വർക്കിംഗ് കിച്ചണിനെ ഒന്ന് ഒരു പാസേജ് കൊടുത്ത് സെപ്പറേറ്റ് ചെയ്ത് നിർത്തി.
എനിക്ക് വറുത്ത് പൊരിച്ച മണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും ഞാനിങ്ങനെ മണിയില്ല, എല്ലാ ബെഡ്റൂമിലെത്താൻ പറ്റുമെങ്കിൽ ബെഡ്റൂമിൽ. നമ്മൾ രണ്ട് ബെഡ്റൂമുകളിലായിട്ട് പോകുന്ന ആ ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് ഇതെന്താണിത്?
അതെ, ഇത് പണ്ട് കാലത്ത് ഒരു ആമാടപ്പെട്ടി എന്നൊക്കെ പറയുന്ന ആ സംഭവമാണ് സാധനം.
ആ
ഇത് നമ്മളിതേപോലെ ഒരു പഴയ ആന്റിക് പീസുകൾ വിൽക്കുന്ന ഒരു സ്റ്റോറിൽ നിന്ന് കളക്ട് ചെയ്താ.
അപ്പം ഇവിടെ ഒരു വാൾ, ഇവിടെ ഒരു ഫാമിലി സ്പേസ് ആയിട്ട് അവരുടെ ഫോട്ടോസ് എല്ലാം ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്.
അതെ,
നമ്മുടെ രാജു ചേട്ടനും പിന്നെ ടീച്ചറല്ലേ, സുവർണ ടീച്ചർ, അവരുടെ ഫാമിലിയാണ്.
സുവർണ.
അവർ 4 പേരടങ്ങുന്ന ഒരു വീടാണത്.
അതെ അതെ
ഇരുവശത്തും ബെഡ്റൂമുണ്ട്. ബെഡ്റൂമുകളെല്ലാം ഓൾമോസ്റ്റ് ഒരേ.
അതെ, എല്ലാം നമുക്ക് സെയിം സൈസാ.
ആ ആർക്കും
നമ്മളങ്ങനെ പക്ഷാഭേദമൊന്നും കാണിച്ചിട്ടില്ല. എല്ലാവർക്കും ഒരേപോലെ ഒരേ സൈസിലുള്ള ബെഡ്റൂംസ് ആണ് കൊടുത്തിട്ടുള്ളത്.
അതാണ് ജനാധിപത്യം.
അതെ അതെ അതെ
അപ്പം ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. ബെഡ്റൂം ഒരേ വലിപ്പത്തിൽ ഒരേ ഇതിവിടെയാണ് പിന്നെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്.
അതെ, നമുക്ക് രണ്ട് ബെഡ്റൂമുകളും അതിൻ്റെ ടോയ്ലറ്റും പിന്നെ ആ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ ഏരിയയും, ഇതാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. അത്രയും ഭാഗം മാത്രമേ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ.
അപ്പം ഇങ്ങോട്ട് തിരിക്കുമ്പോൾ നമുക്ക് പുറത്തേക്കൊരു കാഴ്ച കിട്ടുന്ന രീതിയിൽ നമ്മുടെ അല്ലേ പേൾ ഗ്രാസ് ഒക്കെ സൈഡ് മുറ്റങ്ങളിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അങ്ങോട്ടേക്ക് ചെറിയ ചെറിയ പച്ചക്കറി തോട്ടം, പഴക്കറികൾ.
പച്ചക്കറി ഉണ്ട്, ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. അത് നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഒരു ഹോബിയാണ് ഈ ചെടികൾ, ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു ആളാണ് പുള്ളി.
ആ
അപ്പോൾ പുള്ളിയുടെ പച്ചക്കറി, പഴം ഇതൊക്കെ വളർത്തുന്ന തോട്ടമാണ് സൈഡിൽ. നമ്മുടെ ഈ ട്രഡീഷണൽ വീടുകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ വീടുകൾക്കൊക്കെ ചെറിയ ജനാലകളായിരിക്കും. അപ്പോൾ നാച്ചുറൽ ലൈറ്റിൻ്റെ എമൗണ്ട് വളരെ കുറവായിരിക്കും. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വലിയ വിൻഡോസ് കൊടുത്ത് സെൻറ്ററിൽ നമ്മൾ ഫിക്സ്ഡ് ഗ്ലാസ് കൊടുത്തു.
വലിയ ആ
ഇവിടെ നമുക്ക് രണ്ട് ഡോറായിട്ട് നമുക്ക് ഇതിനെ ഓപ്പൺ ചെയ്യാം. അതിൽ അടിഭാഗത്ത് നമ്മൾ വുഡിൻ്റെ ഷട്ടറും മുകളിൽ ഗ്ലാസിൻ്റെ ഷട്ടറുമാണ് കൊടുത്തിട്ടുള്ളത്.
മുകളിൽ.
ഇതും നമ്മൾ ഒരു പഴയ ആൻറ്റിക് പീസ് കളക്ട് ചെയ്തതാണ്.
അപ്പോൾ നമ്മൾ വീണ്ടും പടവുകളേറി മുകളിലേക്ക് പോവാണ്.
അതെ അതെ അതെ.
നമ്മളൊരു ലാൻഡിങ് ഏരിയയിലാണുള്ളത് നമ്മുടെ സ്റ്റെയറിൻ്റെ. ഇപ്പോൾ അത്യാവശ്യം സൈഡിൽ കൂടെ ഇങ്ങനെ ഒതുങ്ങി വന്നിരിക്കുന്ന ഒരു സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ വുഡൻ സ്റ്റെയറാണ്. അതിൽ പകുതി നമ്മുടെ GI ട്യൂബുകൾ വെച്ച്.
അതെ, സ്ട്രക്ചർ നമ്മൾ GIയിൽ ചെയ്തിട്ട് നമ്മൾ ഹാൻഡ് റെയിലൊക്കെ വുഡ് വെച്ച് കവർ ചെയ്തേക്കുക. ട്രെഡും നമ്മൾ വുഡ്, അതേപോലെ റെയിലിൻ്റെ ഈ ഒരു ഭാഗവും നമ്മൾ വുഡാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. അപ്പം ഇവിടെ ഞാൻ കണ്ടു വെട്ടുകല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് സിമൻ്റ് അല്ല മണ്ണാണെന്ന് പറഞ്ഞു.
അതെ അതെ, നമ്മൾ മണ്ണിൽ പോയിന്റ് ചെയ്തെടുത്തേക്കാണ് മണ്ണ്.
ആ
പിന്നെ നമ്മൾ കൂന്ത് എന്ന് പറഞ്ഞൊരു പശ, പിന്നെ ഫെവിക്കോള്, ഇതെല്ലാം കൂടി ഒരു മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോയിന്റിങ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ആ എല്ലാം അതിങ്ങനെ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
അതെ അതെ. പുറം എക്സ്റ്റീരിയർ മൊത്തം നമ്മൾ എക്സ്പോസ് ചെയ്താണ് നിർത്തിയിട്ടുള്ളത്.
നമ്മുടെ അപ്പർ ലിവിങ്ങിൽ വളരെ വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് കൊടുത്തിരിക്കുന്ന രണ്ട് ചെയറുകളും പിന്നെ നമ്മുടെ ടേബിളും, ഒപ്പം കുറച്ച് ഷെൽഫുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ഡോറ്, ആ ഡോറിനെ റീയൂസ് ചെയ്തിട്ടാണ് ഈ ബുക്ക് ഷെൽഫ് ഉണ്ടാക്കിയത്. ആ ഡോറാണ് ഈ രണ്ട് സൈഡിലും ആ ഡോറിന്റെ രണ്ട് പൊളിയാണ് രണ്ട് സൈഡിൽ വെച്ചിട്ടുള്ളത്.
ഡോറാണോ അത്? ഓ അടിപൊളി. അതൊക്കെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, വെറുതെ വിറകാവാതെ.
അതെ അതെ അതെ
അപ്പം ഇവിടേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ഫ്ലോറിങ്ങിന് ഒരു സിമെൻറ്റ് സ്വഭാവം, സിമെൻറ്റ്.
അതെ. ഒരു സിമെന്റ് ടെക്സ്ചറാണ് ടൈലിന് വന്നിട്ടുള്ളത്.
ആ
അതേപോലെ ഇവിടെയും നമ്മളൊരു ബേ വിൻഡോ, നമ്മുടെ കോട്ടയാടിക്ക് ഓവർലുക്ക് ചെയ്യണ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ആ
ഇവിടെ ഇരുന്ന് മഴയൊക്കെ കാണാം, കോട്ടയാടിലോട്ടൊക്കെ വെള്ളം വീഴുന്നതും എല്ലാം ഇവിടെ ഇരുന്ന് കാണാം.
ഓ വരുവാനില്ലാരും ഈ വിജനമാ, ആ ഒരു ഫീലിൽ പാട്ടൊക്കെ പാടിയിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബേ വിൻഡോ.
അതെ അതെ അതെ
ഇതാണ് ഈ ബേ വിൻഡോ ആയിരിക്കും കുറച്ചുകൂടെ രസകരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം തരുന്നത്.
അതെ അതെ അതെ
മഴയൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗിയാവുക. അപ്പോൾ നമുക്കിവിടെയും കരിമ്പന.
അതെ. നമ്മൾ എല്ലാ ബേ വിൻഡോയിലും കരിമ്പനയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
സീറ്റിങ്സ് എല്ലാം നമ്മൾ കരിമ്പന വെച്ചാണ് ചെയ്തിട്ടുള്ളത്.
അപ്പർ ലിവിങ്ങിൽ നമ്മുടെ കോമൺ ഫാമിലി ലിവിങ് കഴിഞ്ഞാൽ ഉടനെ നമുക്കൊരു ബെഡ്റൂമാണ് ഒരു സ്ഥലത്തേക്ക് വരുന്നത്.
അതെ, അത് ടെറസാണ്, യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം.
ഒരു സ്ഥലത്തേക്ക് നമുക്ക് ടെറസാണ്, അത്യാവശ്യം നമ്മുടെ ഫാമിലി യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട്.
ഇത് നമ്മുടെ മോളുടെ ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ടുള്ളത്.
ആ സെയിം കൺസെപ്റ്റിൽ തന്നെയുള്ള ബെഡ്റൂം, അതായത് ഈവൻ വിൻഡോ അടക്കം സെയിം ആണ്, താഴേക്ക് നോക്കാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ അതെ, സെയിം.
അപ്പോൾ നമ്മുടെ എപ്പിസോഡിൻ്റെ അവസാനമാണ് വീട്ടുകാരെല്ലാം കൂടെ ഒന്നിച്ച് കിട്ടിയത്. ഇത് രാജേട്ടൻ, നമസ്കാരം.
നമസ്കാരം.
ഇത് സുവർണ ടീച്ചർ. ടീച്ചർ ഇപ്പോൾ വന്നേ ഉള്ളൂ അല്ലേ? ഞാൻ കണ്ടായിരുന്നു. മോള് അനാമിക എന്താ പഠിക്കുകയാണോ?
ഹലോ. അതെ, ടെൻത്തിലാണ്.
10th. അമ്മ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു. അമ്മ പിന്നെ ഷൂട്ടിങ്ങൊക്കെ അതിന് മാറി മാറി അതിലെ ഓടി ഓടി നടക്കുമായിരുന്നു. അവസാനം ഫ്രീ ആയിട്ട് ഒരിടത്ത് ഇരുന്നിട്ടുണ്ട് കേട്ടോ.
അത് നമ്മളൊരു 5-6 വർഷത്തെ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഈ വീട് പണി ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ വീടുകൾ ഇങ്ങനെ കണ്ട്, ഒരുപാട് വീടുകൾ ഞങ്ങളൊരു 100-100ഓളം വീടുകൾ കണ്ട് പല അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് നമ്മൾ എന്തുകൊണ്ടും യോജിച്ചത് ഒരു പരമ്പരാഗത ശൈലിയിലുള്ള വീടാണെന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു. പിന്നെ ഞാൻ ജനിച്ചു വളർന്നത് എൻ്റെ അമ്മയുടെ തറവാട് 150ഓളം വർഷം പഴക്കമുള്ള മണ്ണും ചുമരുകളും മരത്തിൻ്റെ തട്ടൊക്കെ ഉള്ള ഒരു പഴയ വീട്ടുകളിൽ നിന്ന്. അപ്പോൾ ഇവളും ജനിച്ചു വളർന്നത് അവളുടെ അച്ഛൻ്റെ തറവാട്ട് വീട്ടിലായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഞങ്ങൾക്ക് ഈ തറവാട്ട് വീടുകളോട് വലിയൊരു നൊസ്റ്റാൾജിയ പണ്ട് മുതലേ ഉണ്ട്. അതാണ് ഇങ്ങനൊരു ഇത് ചൂസ് ചെയ്യാൻ കാരണം.
ഫസ്റ്റ് നമ്മൾ കാണുന്ന ആർക്കിടെക്റ്റിൽ നിന്ന് മാറിയിട്ട് അതിന് സെക്കൻഡായിട്ടാണ് വിഷ്ണു ചേട്ടനെ കാണുന്നത്. അപ്പോൾ ഞാൻ ഒരു ഒന്നോ രണ്ടോ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലേ ഇത് സ്റ്റാർട്ടിങ് ആണ് വീട് പണി. എന്നിട്ട് ഞാൻ നയൻത്തിലെത്തുമ്പോഴാണ് ലാസ്റ്റ് ഹൗസ് വാമിങ് ആവുന്നത്.
അത്രത്തോളം പ്ലാനിങ് ഉണ്ടായിരുന്നു. എന്താ സംഭവിച്ച അവിടേക്ക്?
അല്ല, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ആ വീട് പണി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വേറെ ആർക്കിടെക്റ്റിനെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്ക് പുള്ളി നമ്മളും തമ്മിൽ ഇൻട്രാക്ഷൻ ശരിയാവാതെ ഞങ്ങളിത് മടുത്തിട്ട് ഒരു വർഷം ഒന്നര വർഷത്തോളം വീട് തറ പണി ചെയ്തിട്ട് അങ്ങനെ വെച്ച് പോയി.
ട്രഡീഷണൽ അല്ലാത്തൊരു വീട്.
പിന്നെയാണ് എൻ്റെ ഒരു ഫ്രണ്ട്, അതിൻ്റെ എടുത്തു പറയേണ്ടതാണ് ഒരു സലാം, പുള്ളിയാണ് പിന്നെ വിഷ്ണുവിനെ ആയിട്ട് ബന്ധിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് എത്താൻ കാരണം.
നിഹാരം വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. പടവുകൾക്ക് അഭിനന്ദനങ്ങൾ. ഇപ്പോൾ ഒരു മയിൽ പറന്നു പോയിട്ടുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കാണാനായിട്ട്, കറക്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ട്രഡീഷണൽ ഫ്യൂഷൻ ഹൗസ് അല്ലേ, പടവുകൾ, ടീം പടവുകൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കൺഗ്രാറ്റ്സ്. നല്ലൊരു വീടാണ്, ഒപ്പം നിങ്ങൾക്കും. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിഹാരം ഫാമിലി പടവുകൾ ടീം ഒരു ബൈ പറഞ്ഞാൽ ബൈ.